ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ അവിടെ ഡാൻസ് പ്രോഗ്രാം കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ആര്യന്റെ ഡ്രസ്സ് അഴിക്കുകയാണ്. ദേഹത്ത് ആകെ ഒട്ടിപ്പിടിച്ചതാണ്, ടൈറ്റ് ഡ്രസ്സാണല്ലോ. അങ്ങനെ ബിന്നി വളരെ കഷ്ടപ്പെട്ട് അത് ഊരിയെടുക്കുന്നുണ്ട്. ഒരുപാട് ടൈം എടുത്തിട്ടാണ് ആര്യന്റെ ഡ്രസ്സ് അഴിച്ചെടുക്കുന്നത്. ടൈറ്റ് ആയതുകൊണ്ട് തന്നെ ആര്യന്റെ പുറമാകെ റെഡ് കളറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലക്ഷ്മി വരുമ്പോ സമയം വരുമ്പോഴും പറയുന്നുണ്ട് ഷൂ ആകെ റെഡ് ആയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് ആര്യന്റെ പെർഫോമൻസ് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. വീണ്ടും വീണ്ടും എടുത്തു പറയുന്ന ഒരു കാര്യം തന്നെയാണ്, ആര്യൻ അവിടെ നല്ല രീതിയിൽ ഡാൻസും കാര്യങ്ങളും എല്ലാം തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ആര്യന്റെ ഡ്രസ്സ് അഴിക്കാനായിട്ട് ബിന്നി ശ്രമിക്കുന്നത്. പക്ഷെ ബിന്നിയെ കൊണ്ട് സാധിക്കില്ല. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടാണ് ബിന്നി ആര്യന്റെ ഡ്രസ്സ് അഴിക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും രസകരമായിട്ടുള്ള സംഭവങ്ങൾ പലതും ബിഗ് ബോസ് വീട്ടിൽ നടന്നിട്ടുണ്ടായിരുന്നു.